السلام عليكم ورحمة الله وبركاته. الحمد لله الواحد القهار الذي لم يلد ولم يولد ولم يكن له كفوا أحد. وصلى الله وسلم على نبينا محمد وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് അവന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. റബ്ബ് നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അതിപ്രാധാന്യമുള്ള മൂന്ന് വിഷയങ്ങൾ: ഇസ്ലാമിന്റെ അടിത്തറ, തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. ആ മൂന്ന് വിഷയങ്ങളിലാണ് ഇസ്ലാം കെട്ടിപ്പടുത്തിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ വിഷയം തൗഹീദാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അതിനെക്കുറിച്ച് ബോധ്യമുണ്ട്. ഒരു മനുഷ്യൻ മുസ്ലിം ആകണമെങ്കിൽ, അവൻ അതിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അവൻ ഉണ്ടാകേണ്ടത്, അവൻ ചെയ്യേണ്ട ആദ്യത്തെ പ്രവൃത്തി ഹൃദയത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നാവുകൊണ്ട് അൻ തഷ്ഹദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, ഷഹാദത്ത്, രണ്ട് ഷഹാദത്ത് കലിമകൾ ഉച്ചരിച്ചുകൊണ്ട് ഹൃദയത്തിൽ ഉറച്ച വിശ്വാസവുമായി കടന്നു വരുന്ന അതിനെയാണ് മുസ്ലിം എന്ന് പറയുന്നത്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതാണ് ഒന്നാമത്തെ വിഷയം. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, ദിനേന പല പ്രാവശ്യം വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം അത്രയ്ക്ക് അത്രയ്ക്ക് പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെയാണ് അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. അത് നിർബന്ധമായിട്ട് പറയേണ്ടത്. നമുക്കറിയാം, നമസ്കാരത്തിലും ബാങ്കിലുമെല്ലാം നമ്മൾ അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഷ്ഹദു, ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, ഇല്ല തന്നെ, ഇലാഹില്ല, ഇല്ലല്ലാഹ്, അല്ലാഹു ഒഴികെ. അപ്പൊ അള്ളാഹുവിലേക്ക് മാത്രം ഇഫ്രാദ്, അതായത് അള്ളാഹുവിലേക്ക് മാത്രം അവന്റെ വഹ്ദാനിയത്തിനെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഉറക്കെ പ്രഖ്യാപിക്കുന്നതാണ്. അള്ളാഹു മാത്രമേ ഉള്ളൂ. ആരായിട്ട്? ഇലാഹായിട്ട്. എൻ്റെ വേദനകൾ കേൾക്കാൻ, എൻ്റെ ആഗ്രഹങ്ങൾ അർപ്പിക്കാൻ, എൻ്റെ ആരാധനകൾ അർപ്പിക്കാൻ, എൻ്റെ സഹായങ്ങൾ ചോദിക്കാൻ, എനിക്ക് പ്രാർത്ഥിക്കാൻ, എനിക്ക് തവക്കുൽ അർപ്പിക്കാൻ, എൻ്റെ എല്ലാ ബലികർമ്മങ്ങളും അർപ്പിക്കാൻ എന്ന് വേണ്ട സദാ മുഴുവൻ മുഴുവൻ ആരാധനകളും അർപ്പിക്കുവാനും എനിക്ക് അർപ്പിക്കാൻ അർഹനായിട്ടുള്ളവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹു മാത്രമാണ്. അത്രയ്ക്ക് പ്രാധാന്യമുണ്ട് ഈ ഒരു വിശ്വാസം. ഈ ലാ ഇലാഹ ഇല്ലല്ലാ അതെൻ്റെ ജീവിതം കൊണ്ട് ഞാൻ സാക്ഷിയാകുന്നില്ലെങ്കിൽ, കേവലം നാവ് കൊണ്ട് പറഞ്ഞിട്ട് അതിനെതിരെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അവൻ നഷ്ടക്കാരനാണ്. ഈ ലാ ഇലാഹ ഇല്ലല്ലാ ജീവിതത്തിൽ സാക്ഷിയായിട്ട് മറ്റുള്ളവർക്ക് മുന്നിൽ നമ്മൾ ജീവിച്ച് കാണിക്കുമ്പോഴാണ് യഥാർത്ഥ മുസ്ലിമായി തീരുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം. ഇതില്ലെങ്കിൽ മറ്റെല്ലാം നഷ്ടപ്പെട്ടു പോയി, എല്ലാ പ്രവർത്തനങ്ങളും നഷ്ടപ്പെട്ടു പോകും. എത്ര നല്ലവനായിട്ടും, എത്ര നമസ്കരിച്ചിട്ടും, എത്ര നോമ്പ് പിടിച്ചിട്ടും, മറ്റേത് കർമ്മങ്ങളും ചെയ്തിട്ട് കാര്യമില്ല ഈ ലാ ഇലാഹ ഇല്ലല്ലയിൽ ഉറച്ചു നിൽക്കുന്നില്ലെങ്കിൽ. അതുകൊണ്ടാണ് ഓരോരോ പ്രവാചകന്മാരും, എല്ലാ പ്രവാചകന്മാരും ഈ ലോകത്തേക്ക് വന്നപ്പോഴും അവിടെ അവരെല്ലാം പറയാൻ ആദ്യത്തെ അവരുടെ വർത്തമാനം, അവർ ജനങ്ങളോട് ആദ്യമായിട്ട് പ്രബോധനം ചെയ്തത് വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂൽ, ഒരു റസൂലും നിനക്ക് മുമ്പ് കടന്നു പോയിട്ടില്ല, നാം അയച്ചിട്ടില്ല, ഇല്ലാ നൂഹി ഇലൈഹി, അദ്ദേഹത്തിലേക്ക് നാം വഹി നൽകിയിട്ടല്ലാതെ, അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ, ഞാനല്ലാതെ ഒരു ഇലാഹില്ല, അതുകൊണ്ട് എന്നെ മാത്രം ആരാധിക്കണം എന്നുള്ള സന്ദേശമാണ് പ്രവാചകന്മാരെല്ലാം ആദ്യമായിട്ട് ജനങ്ങളോട് പറഞ്ഞത്. ജനങ്ങളോട്, മനുഷ്യരോട് സംസാരിച്ച വർത്തമാനം ലാ ഇലാഹ ഇല്ലല്ലയാണ്. അതുകൊണ്ടാണ് ആ ലാ ഇല ലാ ഇലാഹ ഇല്ലല്ലയ്ക്ക് ഇത്രയേറെ പ്രാധാന്യം കൽപ്പിക്കുന്നത്. കാരണം ആ ലാ ഇലാഹ ഇല്ലല്ലക്ക് ഓപ്പോസിറ്റ് പോയാൽ, അതിനെതിരെ എതിര് പ്രവർത്തിച്ചാൽ, ലാ ഇലാഹ ഇല്ലല്ല ഇല്ലല്ല ജീവിതത്തിലില്ലെങ്കിൽ അവന്റെ നമസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തും എന്ന് വേണ്ട മുഴുവൻ കർമ്മങ്ങളും എത്ര വലിയ ആബിദാണെങ്കിലും, ലഇൻ അശ്റക്ത, പ്രവാചകരെ പ്രവാചകരെ ലഇൻ അശ്റക്ത, താങ്കളെങ്ങാനും ശിർക്ക് ചെയ്തു പോയാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ശിർക്ക് ചെയ്യില്ല. പക്ഷേ മുന്നറിയിപ്പാണ് നമുക്കുള്ള, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനുള്ള മുന്നറിയിപ്പാണത്. ലഇൻ അശ്റക്ത, പ്രവാചകനാണ് ചെയ്തതെങ്കിൽ പോലും ലയഹ്ബതന്ന അമലുക്, എല്ലാ പ്രവർത്തനങ്ങളും, എല്ലാ നിസ്കാരങ്ങളും, എല്ലാ നോമ്പും, എല്ലാ ഹജ്ജും എല്ലാം തന്നെ പാളിപ്പോകും, നഷ്ടക്കാരനാകും, പൊളിഞ്ഞു പോകും, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുകയില്ല.
അമലുക് സുമ്മ ലതകൂനന്ന മിനൽ ഖാസിരീൻ. അങ്ങനെ നീ ഖാസിരീങ്ങളിൽ, നഷ്ടക്കാരിൽ പെട്ടുപോകും പ്രവാചകരെ. അതുകൊണ്ട് അത് കൃത്യമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലയിൽ ഊട്ടിയുറപ്പിക്കുന്ന വിശ്വാസത്തിൽ നിന്നുകൊണ്ട് നീ നമസ്കരിച്ചാൽ, നോമ്പ് പിടിച്ചാൽ, ഹജ്ജ് ചെയ്താൽ തീർച്ചയായിട്ടും നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ അടുക്കൽ അത് സ്വീകരിക്കപ്പെടുന്നതാകും. ഇല്ലെങ്കിൽ നഷ്ടക്കാരനായിട്ടായിരിക്കും അള്ളാഹുവിന്റെ അടുക്കൽ എത്തപ്പെടുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെയാണ് ഖുർആനിന്റെ ആദ്യത്തെ കൽപ്പന. ഖുർആനിൽ ഓതി പോകുമ്പോൾ നമുക്കറിയാം, സൂറത്തുൽ ഫാത്തിഹയും കഴിഞ്ഞ് സൂറത്തുൽ ബഖറയുടെ ആ ആയത്തുകളിലൂടെ കടന്നു പോകുമ്പോൾ ഖുർആനിന്റെ ആദ്യത്തെ കൽപ്പന യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, അല്ലയോ മനുഷ്യരെ, അല്ലയോ മുസ്ലിമേ എന്നല്ല വിളിച്ചത്, അല്ലയോ സത്യവിശ്വാസികളെ അല്ല എന്നല്ല വിളിച്ചത്. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഉഅ്ബുദൂ റബ്ബക്കും, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കണം. ആരുടെയെങ്കിലും റബ്ബിനെ അല്ല, അല്ലെങ്കിൽ എന്റെ റബ്ബിനെ എന്നല്ല പ്രവാചകൻ പറഞ്ഞത്. റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ, നിങ്ങളുടെ റബ്ബാണ്. ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബാണ്. അല്ലദീ ഖലഖ റബ്ബ്, ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ. വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവരെയും നിങ്ങളെയും സൃഷ്ടിച്ച റബ്ബുണ്ടല്ലോ, നിങ്ങളുടെ റബ്ബാണ്. ആ റബ്ബിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്, ആ റബ്ബിനെയാണ് നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്, ആ റബ്ബിനോടാണ് നിങ്ങൾ സഹായം ചോദിക്കേണ്ടത്, ആ റബ്ബിലേക്കാണ് നിങ്ങൾ തവക്കുലുകൾ അർപ്പിക്കേണ്ടത്. നിങ്ങളുടെ റജാഉം റഖാഉം, നിങ്ങളുടെ തവക്കുലും ഖൗഫുമെല്ലാം അവനിലേക്ക് മാത്രമായിരിക്കണം. ഖൗഫ് ഉണ്ടെങ്കിൽ ആ റബ്ബിനെ കുറിച്ച് മാത്രമായിരിക്കണം, ആ റബ്ബിനെ കുറിച്ച് മാത്രമേ ഭയപ്പെടാൻ പാടുള്ളൂ. ആ റബ്ബ് പിടികൂടിയാൽ, ആ റബ്ബ് പിടികൂടിയാൽ മറ്റാർക്കും രക്ഷപ്പെടുത്താൻ കഴിയില്ല. മറ്റാരേത് രീതിയിൽ ഞങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിച്ചാലും ഞങ്ങളുടെ റബ്ബുണ്ട്, ഞങ്ങളുടെ റബ്ബ്, എന്റെ റബ്ബ്, ആ രീതിയിലാണ് പരിചയപ്പെടുത്തിയത്. ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾ തഖ്വയുള്ളവരാകണമെങ്കിൽ ആ റബ്ബിനെ മാത്രം ആരാധിക്കണം, ആ റബ്ബിനെ മാത്രം ആരാധിക്കണം. ആ ആരാധനയുടെ, ആ ആരാധനയുടെ മജ്ജയായ, അതിന്റെ കാതലായ ദുആ അവനിലേക്ക് മാത്രമായിരിക്കണം. ആ ദുആ അവനിലേക്ക് മാത്രമായിരിക്കണം. ആ റബ്ബിന് മാത്രമേ ദുആ സ്വീകരിക്കുവാനും ദുആ കേൾക്കുവാനും ദുആക്ക് ഉത്തരം ചെയ്യുവാനും കഴിയുകയുള്ളൂ. കാരണം അവൻ ഖാലിഖാണ്, അവൻ റബ്ബാണ്, അവൻ മുദബ്ബിറാണ്, അവൻ ഹയ്യാണ്, അവൻ ഖയ്യൂമാണ്. അവനാണ് എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, അവനാണ് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവൻ, അവനാണ് നിങ്ങളുടെ റബ്ബ്, അവനാണ് നിങ്ങളെ പടിപടിയായി വളർത്തിക്കൊണ്ടുവന്നവൻ, അവനാണ് നിങ്ങളുടെ സൃഷ്ടാവ്. നിങ്ങളെ സൃഷ്ടിച്ചവൻ അവനാണെങ്കിൽ, നിങ്ങളുടെ വേദനകൾ അറിയുന്നവൻ അവനാണെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിന്റെ തേട്ടം അറിയുന്നവൻ അവനാണെങ്കിൽ, ഹൃദയത്തിലെ ഒമാ തുഖ്ഫി സുദൂർ, നിങ്ങളുടെ ഹൃദയത്തിൽ മറച്ചു വെക്കുന്ന ഓരോ കാര്യങ്ങളും അറിയുന്നവൻ റബ്ബാണെങ്കിൽ, ആ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ, ആ റബ്ബിനോട് മാത്രമേ സഹായം ചോദിക്കാൻ പാടുള്ളൂ, ആ റബ്ബിലേക്ക് മാത്രമേ തവക്കുലുകൾ അർപ്പിക്കാൻ പാടുള്ളൂ. വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു. വഖാല റബ്ബുക്കും ഉദ്ഊനി, എന്നോട് ദുആ ചെയ്യണം, എന്നോട് ദുആ ചെയ്യണം. അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യാം. ഇത് റബ്ബിന്റെ വാഗ്ദാനമാണ്. നമ്മെ സൃഷ്ടിച്ച, നമ്മെ പരിപാലിക്കുന്ന, നമുക്ക് ഭക്ഷണം നൽകുന്ന, നമുക്ക് വെള്ളം നൽകുന്ന, നമ്മുടെ ഓരോ വേദനകളും അറിയുന്ന, നമ്മുടെ ഓരോ ചലനങ്ങളും അറിയുന്ന, നമ്മുടെ ആഗ്രഹങ്ങൾ അറിയുന്ന, എന്തും തുറന്നു പറയാൻ കഴിയുന്ന, എത്ര പാപിയാണെങ്കിലും അവനോട് പറയാൻ കഴിയുന്ന ആ റബ്ബ്, ആ റബ്ബ് പറയുകയാണ്, വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും, എന്നോട് ദുആ ചെയ്യ്, എന്നോട് ചോദിക്ക്, എന്നോട് സഹായം ചോദിക്ക്. അസ്തജിബ് ലക്കും, നിങ്ങൾക്ക് ഞാൻ ഉത്തരം ചെയ്യും, നിങ്ങൾക്ക് ഞാൻ ഉത്തരം ചെയ്യും. ഇതിനേക്കാൾ വലിയൊരു വാഗ്ദാനം എന്താണിത്? ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതല്ലേ, ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള റബ്ബിലേക്ക് മാത്രമല്ലേ നമുക്ക് നമ്മുടെ ആരാധനകൾ അർപ്പിക്കാൻ കഴിയുകയുള്ളൂ. കാരണം നമ്മെ സൃഷ്ടിക്കുന്നവനും സംരക്ഷിക്കുന്നവനും നമുക്ക് ഭക്ഷണം നൽകുന്നവനും നമുക്ക് വേണ്ടി കിട്ടി എല്ലാം കരുതി ലോകത്ത് വെച്ചവനും അതിനുശേഷം ഈ ലോകത്ത് നിന്ന് നമ്മെ മരിപ്പിക്കുന്നവനും വീണ്ടും പുനരുജ്ജീവിപ്പിക്കുന്നവനും അവിടെ വെച്ച് വീണ്ടും നമ്മുടെ ജീവിതത്തിന്റെ ഹിസാബ് നടത്തുന്നവനും അങ്ങനെയുള്ള റബ്ബല്ലാതെ മറ്റാർക്കാണ് നമ്മുടെ തേട്ടങ്ങൾ പോകേണ്ടത്? മറ്റാരോടാണ് നമുക്ക് സഹായം ചോദിക്കാൻ കഴിയുന്നത്? മറ്റാരിലേക്കാണ് നമ്മുടെ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ കഴിയുന്നത്? മറ്റാരിലേക്കാണ് നമ്മുടെ ആരാധനകൾ അർപ്പിക്കാൻ കഴിയുന്നത്? എന്നെങ്കിലും ജനിച്ച് എപ്പോഴെങ്കിലും മരിച്ചു പോകുന്ന, മരിച്ചു പോകുമ്പോൾ ഒരു കഴിവിന്റെ ഉടമസ്ഥനല്ലാത്ത, ഒരിക്കൽ പോലും മറ്റുള്ളവരിലേക്ക് അവലംബിക്കുന്ന മറ്റേതെങ്കിലും വ്യക്തികളോ ശക്തികളോ പ്രവാചകന്മാരോ മഹാന്മാരോ മഹാരഥന്മാരോ ആരുമായിക്കോട്ടെ, റബ്ബിന്റെ അടുക്കലേക്ക് ഏറ്റവും അടുപ്പമുള്ള മലക്കുകളാകട്ടെ, അതല്ലെങ്കിൽ ജിന്നുകളാകട്ടെ, അല്ലെങ്കിൽ മനുഷ്യരിൽപ്പെട്ട മഹോന്നതന്മാരാകട്ടെ, പ്രവാചകന്മാരാകട്ടെ, അവരെല്ലാം തന്നെ ഒരു നിശ്ചിത കാലം മാത്രമേ അവർക്ക് ജീവിതമുള്ളൂ. ഒരു നിശ്ചിത കാലം മാത്രമേ ഈ ലോകത്ത് അവർ ജീവിച്ചിരിക്കുന്നുള്ളൂ. ജീവിതത്തിന് ശേഷം, മരണത്തിന് ശേഷം അവരുടെ കഴിവുകൾ നഷ്ടപ്പെടുന്ന ആ പ്രവാചകന്മാരോട് എങ്ങനെയാണ് വിളിച്ചു പ്രാർത്ഥിക്കുന്നത്? എങ്ങനെയാണ് മഹാരഥന്മാരോട് ചോദിക്കുന്നത്? എന്നെന്നും ജീവിക്കുന്ന അൽ ഹയ്യായ അൽ ഖയ്യൂമായ ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, ഒരിക്കൽ പോലും മയക്കമോ ഒരു ഉറക്കമോ ബാധിക്കാത്ത അല്ലാഹു, ഒരിക്കലും മറന്നു പോകാത്ത റബ്ബ്. മറ്റെല്ലാവരും മറക്കുന്നവരാണ്, മറ്റെല്ലാവരും ഉറങ്ങുന്നവരാണ്, മറ്റെല്ലാവരും എല്ലാം മറന്നു പലപ്പോഴും എല്ലാം അറിയാൻ കഴിയാത്തവരാണ്. അൽ അലീമായ അൽ കബീറായ അസ്സമീആയ അൽ ബസീറായ, എല്ലാം കാണുന്ന, എല്ലാം കേൾക്കുന്ന, പരിധിയില്ലാത്ത അറിവുള്ള അല്ലാഹു മാത്രമേ നമ്മുടെ നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയുള്ളൂ. അതുകൊണ്ട് ഉദ്ഉനി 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 അസ്തജിബ് ലക്കും, എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് ഉത്തരം ചെയ്യും. ആ റബ്ബ് എങ്ങനെയുള്ള റബ്ബാണ്? നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ അടുപ്പക്കാരനായ റബ്ബാണ്. ഇദാ സഅലക ഇബാദി.
അന്നീ ഫഇന്നീ ഖരീബ്, റബ്ബിനെ പരിചയപ്പെടുത്തുകയാണ്. അന്നുള്ള മനുഷ്യന്മാർ ചോദിച്ചു, ഞങ്ങൾ റബ്ബ് ബഈദാണോ, ഞങ്ങൾ വിദൂരത്താണോ? അതല്ല, ഞങ്ങളുടെ അടുപ്പമുള്ള അടുപ്പുള്ള അടുപ്പമുള്ളവനാണ് റബ്ബ്. ഞങ്ങൾ ഉറച്ച ഉറക്കെ വിളിച്ച് ചോദിക്കണോ, അതല്ല ഞങ്ങൾ പതുക്കെ വിളിച്ച് അള്ളാഹുവിനോട് തേടണോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ മറുപടി വന്നു, പ്രവാചകരെ, എന്റെ എന്റെ അടിമകളോട് പറഞ്ഞു കൊടുക്കുക, ഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഫഇന്നീ ഖരീബ് ഫഇന്നീ ഖരീബ്. എന്റെ അടിമകൾ എന്നോട് ചോദിച്ച്, എന്നെ കുറിച്ച് നിന്നോട് ചോദിച്ചാൽ എന്നെ കുറിച്ച് പറഞ്ഞു കൊടുക്ക്, ഫഇന്നീ ഖരീബ്, ഏറ്റവും അടുത്തവനാണ്. അടുത്തവനായിട്ട് മറ്റൊരാളില്ല ഇനി, ഏറ്റവും അടുത്തവൻ. അതിനപ്പുറത്തേക്ക് അടുത്തവൻ ഉമ്മയില്ല, ബാപ്പയില്ല, ഭാര്യയില്ല, ഭർത്താവില്ല, മക്കളില്ല, ലോകത്തൊരു പ്രവാചകന്മാരുമില്ല, ലോകത്തൊരു മഹാരഥന്മാരുമില്ല, ഒരു തങ്ങളുമില്ല, ഒരു ബീവിയുമില്ല, ഒരു മക്ബറയിലുള്ള ഒരാളും തന്നെ ഇല്ല. റബ്ബാണ് ഏറ്റവും അടുത്തവനെങ്കിൽ അത് തന്നെയല്ല ഇന്നി ഖരീബ്. ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി. ദുആ ചെയ്യുന്നവന്റെ, സഹായം ചോദിക്കുന്നവന്റെ, വിഷമങ്ങൾ ഏറ്റുപറയുന്നവന്റെ അവന്റെ ഉത്തരം ചെയ്യാൻ തയ്യാറുള്ളവനാണ് ഞാൻ. ഉജീബു ദഅവത ദാഇ, അൽ മുജീബാണ് ഇവൻ. അൽ മുജീബാണ് അല്ലാഹു, അൽ മുജീബു ദഅവാത്ത്, ദുആക്ക് ഉത്തരം ചെയ്യുന്ന റബ്ബ്. അസ്മാ സിഫാത്ത് അതിലും അല്ലേ ആ തൗഹീദ് എന്ന് പറഞ്ഞാൽ റുബൂബിയത്തിൽ റബ്ബെന്ന രീതിയിൽ അല്ലാഹു മാത്രമേ ഉള്ളൂ. അതുപോലെ ഇലാഹ് എന്ന രീതിയിൽ അല്ലാഹു മാത്രമേ ഉള്ളൂ. അവന് മാത്രമേ അൽ അസ്മാ വസിഫാത്ത്, മഹാഗുണങ്ങളും ഏറ്റവും ഉന്നതമായ അവന്റെ പേരുകളും അവന് മാത്രമേ ഉള്ളൂ, മറ്റാർക്കുമില്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ, അവനെ പോലെ മറ്റൊന്നില്ല. ഖുൽ ഹുവല്ലാഹു അഹദ്, അവൻ ഏകനാണ്. അല്ലാഹു സമദ്, അവൻ ആരെയും അവലംബിക്കുന്നില്ല. ലം യലിദ് വലം യൂലദ്, ജനിച്ചിട്ടില്ല, ജനിപ്പിച്ചിട്ടില്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യമായിട്ട് മറ്റൊന്നും തന്നെയില്ല. അങ്ങനെയുള്ളവനായിരിക്കണം ഇലാഹ്, അങ്ങനെയുള്ളവനായിരിക്കണം റബ്ബ്, അങ്ങനെയുള്ളവനായിരിക്കണം ഖാലിഖ്. അത് അല്ലാഹുവാണ്. ആ അള്ളാഹുവിലേക്ക് മാത്രമായിരിക്കണം നമ്മുടെ ചോദ്യം. ആ ചോദ്യം അതിനപ്പുറത്തേക്ക് പോയാൽ അതിനപ്പുറത്തേക്ക് പോയാൽ അള്ളാഹു അല്ലാതെ മറ്റാരെങ്കിലും നമ്മുടെ അദൃശ്യ കാര്യങ്ങൾ അറിയും, നമ്മുടെ വേദനകൾ അറിയും, അവരോട് ചോദിച്ചാലും ഞങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ അവർ ഞങ്ങൾക്ക് ശുപാർശക്കാരായി വാങ്ങിച്ചു തരും എന്നുള്ള ചിന്തയ്ക്കുമുണ്ടെങ്കിൽ, അങ്ങനെ ശുപാർശക്കാരായിട്ട് അല്ലെങ്കിൽ അതിലൂടെ മനുഷ്യരിലേക്ക് അടുക്കാൻ കഴിയും, മറ്റുള്ള അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും, ഇന്ന വ്യക്തിയിലൂടെ, ഇന്ന പ്രവാചകനിലൂടെ, ഇന്ന തങ്ങന്മാരിലൂടെ, ഇന്ന ബീവിയിലൂടെ, അല്ലെങ്കിൽ ഇന്ന ഇന്ന ആളുകളിലൂടെ അള്ളാഹുവിലേക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അള്ളാഹു അല്ലാത്തവരിലേക്ക് ആഗ്രഹം പോയാൽ, മനസ്സ് തിരിഞ്ഞു പോയാൽ അതാണ് ശിർക്ക്, അതാണ് ശിർക്ക്. ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക്, അങ്ങനെ തിരിഞ്ഞു പോയാൽ ആലിമുൽ ഗൈബി വശ്ശഹാദ, അദൃശ്യമറിയുന്നവനും ദൃശ്യവും അദൃശ്യവും അറിയുന്നവൻ അല്ലാഹു മാത്രമാണ്. ആ അദൃശ്യമറിയുന്ന ആരെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ആ ചിന്തകൾ മാറി മറിഞ്ഞ് മറ്റുള്ളവരിലേക്ക് പോയാൽ അത് ശിർക്കായി. അത് ശിർക്ക്. ആ ശിർക്ക്, ഈ ശിർക്കായിരുന്നു മക്കാ മുശ്രിക്കീങ്ങളുടെ ശിർക്ക്. ഈ ശിർക്കായിരുന്നു ഓരോ പ്രവാചകന്മാരുടെയും പ്രവാചകന്മാരിൽ അവിശ്വസിച്ച മനുഷ്യരുടെ ശിർക്ക്. അവരെല്ലാവരും പറഞ്ഞിരുന്നത് ഹാഉലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഞങ്ങൾ ഈ ആരാധിക്കുന്ന, ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, ഞങ്ങൾ നേർച്ച നേരുന്ന ഈ മഹാന്മാരായ മനുഷ്യരുണ്ടല്ലോ, അവരെല്ലാവരും അവരെല്ലാവരും ഹാഉലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്, ഇവരെല്ലാവരും ഞങ്ങൾക്ക് അള്ളാഹുവിലെ ശുപാർശക്കാരനാണ്, ശുപാർശക്കാരനാണ്. അള്ളാഹുവിനോട് ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, അതുപോലെ ഇവരോടും ചോദിക്കും. എന്തിനു വേണ്ടിയിട്ടാ? മാ നഅ്ബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ, അള്ളാഹുവിലേക്ക് ഞങ്ങൾക്ക് അടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ഇവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്. ഇതായിരുന്നു അവിടെ വാദം. ആ വാദത്തിലേക്ക് പോയാൽ, എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സ് തെറ്റിപ്പോയാൽ, ഏതെങ്കിലും ജ്യോത്സ്യന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ കണക്ക് കാണാൻ പറ്റുമെന്ന് ചിന്തിച്ചാൽ, നാളെ നടക്കുന്നത് എന്തെന്ന് ചിന്തിച്ചാൽ, നമ്മുടെ നമ്മുടെ ഏതെങ്കിലും പ്രവർത്തനങ്ങൾക്ക്, ഏതെങ്കിലും പ്രവർത്തനങ്ങളിൽ നമ്മുടെ ഏതെങ്കിലും ജ്യോത്സ്യനെയോ തങ്ങളെയോ ബീവിയെയോ അവർക്കെല്ലാം ഇടപെടാൻ കഴിയുമെന്ന് വിചാരിച്ചു പോയാൽ, ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക്, എല്ലാ പ്രവർത്തനങ്ങളും നഷ്ടമായിട്ട് അവസാനം നാളെ പരലോകത്തെത്തുമ്പോൾ, അവിടേക്ക് അങ്ങോട്ടെത്തുമ്പോൾ അവനക്ക് നരകമായിരിക്കും അവന്റെ അഭയ അഭയ അഭയകേന്ദ്രമായിട്ട് അള്ളാഹു നൽകുക. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമ ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിൽ ശിർക്ക് വെച്ചു പോയാൽ, അള്ളാഹു അല്ലാത്തവരിലേക്കുമല്ല മറ്റാരെങ്കിലേക്കും സഹായം ചോദിച്ചു പോയാൽ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ള ആ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു എന്നുള്ള ആ ഒരു ആദർശത്തിന് ഘടകവിരുദ്ധമായിട്ട് പ്രവർത്തിച്ചു പോയാൽ, വമൻ യുശ്രിക് ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമ ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന, അവന് ജന്ന സ്വർഗം അവന് ഹറാമായിരിക്കും. വമഅവാഹും വമഅവാഹും നാർ, അവന്റെ അഭയകേന്ദ്രം നരകമായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ പാപം അള്ളാഹു മറ്റെല്ലാ പാപങ്ങളും പുറത്തു തരും. അവന്റെ ഗഫൂറും റഹൂ റഹ്മാനും റഹീമുമായ ആ റബ്ബെല്ലാ പാപങ്ങളും പുറത്തു തരും. പക്ഷേ അള്ളാഹു ഒരിക്കലും ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, അള്ളാഹുവിലേക്ക് ശിർക്ക് ചെയ്യുന്നതിന് അള്ളാഹു ഒരിക്കലും പൊറുക്കുകയില്ല. വയഗ്ഫിറു മാ ദൂന ദാലിക്, ഏത് പാപവും റബ്ബ് പുറത്തു തരും. റബ്ബിലേക്ക് അടുത്ത, റബ്ബിലേക്ക് ഏറ്റവും അടുപ്പക്കാരനായിട്ട് ചെന്നുകൊണ്ട് പാപമോചനം പാപമോചനം.
തൗബ തൗബ ചെയ്തുകൊണ്ട് പശ്ചാത്താപം ചെയ്തുകൊണ്ട് പാപമോചനത്തെ പ്രാർത്ഥന നടത്തി കഴിഞ്ഞാൽ അള്ളാഹു ഏതൊരു പാപവും പൊറുത്തു തരും, പക്ഷേ ശിർക്ക് പൊറുക്കുകയില്ല. അതുകൊണ്ട് തൗഹീദും ശിർക്കും കൃത്യമായിട്ട് വേർതിരിച്ച് പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ ഉൾക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് മുവഹ്ഹിദായിട്ട് ജീവിച്ച് അവസാനം ഈമാനോടുകൂടി അവസാനം ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു മരിച്ചാൽ ദഖലൽ ജന്ന. ലാ ഇലാഹ ഇല്ലല്ലയുടെ പ്രാധാന്യം അതാണ്, അതിന്റെ വലുപ്പം അതാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു മരിച്ചാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കും. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.